ഹലോ, അപ്പം ഇന്ന് നമ്മൾ ചൂണ്ടിടുന്ന പരിപാടിക്ക് വന്നിട്ടാ ഉള്ളത്. അജിയാ ഉള്ളത്, വേറെ രണ്ടാളുണ്ട്. ആദ്യം വടി പൊട്ടിക്കണം. പൊട്ടിക്കടാ. അപ്പോൾ ഏതായാലും ഇങ്ങനെ സ്പോട്ടിലേക്ക് പോകുന്നു. പിള്ളേർ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് ഇതന്നെടാ എല്ലായിടത്തും.
ഉദ്ഘാടനം കഴിഞ്ഞ് ഇജാസ് അങ്ങനെ രണ്ടാമത്തെ ഏട്ടനെ പിടിച്ചിട്ടുണ്ട്. ഇതിനാണ് ശരിയായ ചൂണ്ടക്കാരെ. നമുക്കൊന്നും കിട്ടുന്നില്ല. അമ്മലിതാ പിന്നെ വെറുതെ ചൂണ്ടിടല. ഇതാ വേറൊരുത്തിന് ഇതാ ഇത് ചാകരാക്കൂ. അങ്ങനെ മൂന്നാമത്തതും ഇജാസ്. ഒരാളവിടെ ഒറ്റയ്ക്ക് എന്തോ ആക്കുന്നുണ്ട്.
ഫോണേത്?
ഏ
ഫോൺ.
അയ്യോ, കൊത്തുന്നുണ്ട് നല്ല പറയുന്നത്.
ഞാൻ പറ്റില്ല.
ഇജാസ് എന്തായി കിട്ടിനാ? ഏ മൂന്നെണ്ണ മൂന്നെണ്ണ ആദ്യം കിട്ടിയില്ലേ? മണ്ണിരേ നേരം കിട്ടീനട്ടാ. നല്ല വണ്ണുള്ള സാധനങ്ങളുണ്ട്.
ഞാൻ രാജിവെച്ച്. ആ ഇജാസിനെ മാത്രമേ കിട്ടുന്നുള്ളൂ.
ലാസ്റ്റ് കാണിച്ചു തരാം. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് സഞ്ചി തുറക്കാൻ കഴിയുന്നില്ല. നീ രാജിവെച്ചോ?
ആ, ഇജാസിനെ മാത്രമേ കിട്ടുന്നുള്ളൂ.
ഏ നീയോ? എല്ലാവരും രാജിവെച്ച്. ഉണക്ക തേങ്ങയിലുണ്ട്, കുറേ ബാഗുണ്ട്. ഇതാണ് സ്പോട്ട്.
വേറെ വലിയ സാധനം അടിച്ചിരിക്കാ. ഞാൻ ടാങ്കീസും പൊട്ടിച്ചോടി.
വലുതൊന്ന് കിട്ടിയത് പോലും ആ ടാങ്കീസ് ഒട്ടിച്ച്.
മരത്തിന് കുടുങ്ങിയല്ലോ.
ഏയ് ഏയ്,
ഏയ്. ഏർമാടെല്ലാം ഉണ്ട് കേട്ടോ. മഴ കയറാൻ.
കൊത്തുണ്ടോടാ?
കൊണ്ടുപോകുന്നുണ്ട് ഒരു ചെക്കൻ്റെ. യാസ കിട്ടോ?
ആ, കടച്ചു മോനെ.
ഇതെന്ത് മീന്? ഇതേതാ മീന്?
ഫിലോപ്പി, ഫിലോപ്പി.
ഫിലോപ്പിയാ?
പിടിച്ചാ? അനക്ക് ഇങ്ങനെ പിടിക്കാൻ അറിയും, ഊരാൻ അറിയില്ല.
ചെക്കൻ സിലോപ്പിയാ പിടിച്ചത്. ഇവനിക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടാ.
അതാ ഞാൻ പറഞ്ഞെ, എനിക്കെന്തോ ട്രിക്ക് ഉണ്ടാ, വെറുതെ കിട്ടിയെന്ന് പോവാൻ പറഞ്ഞിട്ട്.
വീണ്ടും ചെക്കനിതാ പിടിക്കാൻ പോന്ന്. മുത്തെല്ലാം കണ്ട.
ശരിയായ പിടുത്തക്കാരനാ.
വയസ്സിൻ്റെ അടിയിലാ ഉള്ള ഫുള്ള് മീനുള്ള. കിട്ടിയില്ല. ഛേ, വീഡിയോ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക്.
വീഡിയോ എടുത്തിട്ട് വരുമ്പോ കൊത്തണ്ടേ? ഇത്ര വണ്ണുള്ള വടിയും കൊണ്ട് നടന്നു ഞാൻ. <laughs> ചെറിയ വടിയായി.
കൊത്തുണ്ടേ, കൊത്തുണ്ടേ. ഛേ.
ചെറിയ ചെറിയ മീനടാ.
എടുക്കണ്ടേ?
അത് ഇൻട്രോ എടുക്കാൻ പറ്റും നമുക്ക്. എടാ,
അത് കൊത്തുണ്ട്, കൊത്തുണ്ട്.
ഇത് അനാവസ്ഥ.
എന്തോ ഒരു സാധനമാണ്.
എന്തോ അനാവസ്ഥ, അനാവസ്ഥ എന്നല്ല.
ട്രിക്കണ്ട, ഇപ്പറിടൂ, മെല്ലെ അങ്ങോട്ടേക്ക് ഒഴുക്കി വിടലാ മൂപ്പര് പണി.
അടിപൊളിയാണ്, കരിക്കിട്ടാ. അപ്പുറത്ത് എത്തിയ കാര്യം.
നല്ല ക്ലിയർ ആകാശം, ഏർമാടം. ഏതോ ഒരു മീൻ കുറേ സമയമായി പറ്റിക്കുന്നു. കൊത്തിയിട്ട് ആക്കിക്കളയുന്നു വലിക്കാൻ പോകുമ്പോൾ.
അതിന് ചൊറിച്ചിലൊന്നും ഒരൊറ്റ മീനടക്ക് കിട്ടിയിട്ടില്ല. അപ്പുറത്തുള്ള സീനൊക്കെ.
വയലിൽ ഫുള്ള് വരാലാ. പക്ഷെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല.
ഇട്ട് വെച്ചാലോ?
മണ്ണിലെടുത്തേ.
ബാ, ഇൻട്രോ എല്ലാം തരാം ബാ. നിനക്ക് നല്ലൊരു ഇൻട്രോ എല്ലാം തരാം ബാ. ആ വീഡിയോയിൽ പെടുത്തുവേ.
കൊത്തുന്നുണ്ട്, കൊത്തും. ശേ, കൊത്തിയിട്ടില്ല. ആയ മീനെ കിട്ടൂലടാ ഇനി.
ഇതിനുമില്ല, വിട്ടെ.
ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി സ്പോട്ട് മാറ്റി നമ്മ
ഉണ്ട് ഉണ്ട് ഉണ്ട്, വീഡിയോ ഇവിടെ മൂന്നാല് യൂറോപ്യനും പിടിച്ചു ബാ.
തീറ്റിതാ ശരിയായൊരു സ്പോട്ടിലേക്ക് പോകുന്നുണ്ട്.
എടാ, ആടെ കുറച്ച് തടിച്ചത് എനിക്ക് അവിടെ.
ഫസല് വരുന്നു.
ആടെ ഫുള്ള് ആഫ്രിക്കൻ മുശാന്ന് പറയുന്നു അടുത്ത പോകുന്നിടത്ത്. ഒന്നിക്കില്ലെങ്കിൽ മീനെ കാണിച്ചു തരാമെങ്കിലും ചെയ്യും, കിട്ടിയിട്ടില്ലെങ്കിൽ.
ഫസലിനൊരു ഇൻട്രോ കൊടുക്കണേ.
ഫസലായിരുന്നു.
ആ.
ആ ശരിയായ ഒരു പിടുത്തക്കാരൻ വരുന്നുണ്ട്. ഇതെല്ലാം അടുത്ത സ്പോട്ടിലെത്തി. ശരിയായ സ്ഥലമാണ്, കുറച്ച് ഡേഞ്ചറാണ്, കാട് പോലത്തെ സ്ഥലമാണ്. നല്ല തണല്, മരങ്ങൾ, ഫുള്ള് കൂളിങ്ങാ. ഇവിടുന്നിട്ടാന്നാ പറയും. ഇതാ ഇതല്ലേ നമ്മളെ അന്നത്തെ സ്ഥലം. ഇവിടുന്ന് 2 കൊല്ലം മുമ്പ് കുറേ മുശുവിനെല്ലാം കിട്ടി. ഗ്യാസ് നടക്കോ? ആന്നാ ഇവിടെ ആടുന്നല്ലേ മീൻ കളിക്കുന്ന. കിട്ടുന്നില്ലേ മതിയാക്കിട്ട് പോവാ. അതല്ല വല്ലം മതിയാക്കി. എന്നാ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. രണ്ടാമത്തെ സ്പോട്ടിൽ മറ്റൊന്നുമില്ല, മീൻ കളിക്കുന്നല്ലാണ്ട് കൊത്തുന്നില്ല.
മീൻ വേണ്ടേ?
മതിയാക്കി.
കിട്ടിയ മീൻ കാണിച്ചു കൊടുക്കടാ.
കിട്ടിയ മീൻ കാണിക്ക്. ഇനിയിപ്പോൾ എങ്ങനെ കാണിക്കുക? എവിടെ തട്ടാ?
തട്ടണ്ട, ഞാൻ പിടിച്ചരാ. അടിയിലെല്ലാം ഉണ്ട് കേട്ടാ.
ഒന്നും ചത്തിട്ടില്ല.
ഇതാകെ ജാസ് പിടിച്ചേനെ. ഇവനെല്ലാം കുറേ ചൂണ്ടിയും പിടിച്ച് നടന്ന ഒരു കാര്യമില്ല.
ഓ, എടാ ഇതാടാ മറ്റേ ഇവന്റെ അടി സ്ഥലം എങ്ങനെ പറഞ്ഞു കൊടുക്കാ ഫസലിന്? ഇവിടെ.